Hello dear students, welcome to Math Root. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis വണ്ണിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise eight, find all natural numbers n such that n square less than two raised n. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാ നാച്ചുറൽ നമ്പേഴ്സും നമ്മൾ ഫൈൻഡ് ചെയ്യുക. Prove your assertion. നിങ്ങളെ അസേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൂവ് ചെയ്യുക. അപ്പൊ നോക്കൂ, നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് രണ്ട് വാല്യൂസ് കൊടുക്കുക. അപ്പൊ നാച്ചുറൽ നമ്പർ എന്ന് പറയുമ്പോൾ അത് എൻ വണ്ണിലാണ് സ്റ്റാർട്ട് ചെയ്യുക. സോ നമ്മൾ വൺ കൊടുക്കുമ്പോൾ one square less than two raise to one ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ one square less than two raise to one ആണോ? വൺ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ ആണ്, ടു റൈസ് ടു എന്ന് പറയുമ്പോൾ ടു ആണ്. ഒന്നിനേക്കാൾ വലുതാണ് രണ്ട്, ഇത് ട്രൂ ആണ്. അപ്പൊ എൻ ഈക്വൽ ടു വൺ എന്നുള്ള വാല്യൂ ട്രൂ ആണ്. നോക്കൂ, എന്നിന് നമ്മൾ എന്ത് ചെയ്യാം, ഇനി നമ്മൾ കൊടുക്കേണ്ടത് ടു എന്നുള്ള നമ്പർ കൊടുത്ത് നോക്കാം. അപ്പൊ നോക്കൂ, two square less than two raised two ആണോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, എന്നിന് ടു കൊടുക്കുക, two square less than two raise to two ആണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ നോക്കൂ, ടു സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫോർ ആണ്, four less than two square എന്ന് പറയുമ്പോൾ four, four less than four, നാലിനേക്കാൾ ചെറുതാണ് നാല്. ഇത് തെറ്റാണ്, ഇത് റോങ് ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം, എന്നെ ടു കൊടുക്കാൻ പാടില്ല. ഇനി എന്നെ നമ്മൾ എന്ത് ചെയ്യാം, ത്രീ കൊടുത്തു നോക്കാം. നോക്കൂ, എന്നിന് ത്രീ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടാൻ നോക്കാം. നോക്കൂ, എന്നിന് ത്രീ കൊടുക്കുമ്പോൾ three square less than two raise to three. Three square എന്ന് പറയുമ്പോൾ അത് നയൻ ആണ്, ലെസ് ദാൻ ടു ക്യൂബ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ആണ്. ഒമ്പതിനേക്കാൾ വലുതാണ് എട്ട്, ഇതും തെറ്റാണ്. അപ്പൊ നമുക്ക് എന്നിന് ത്രീ കൊടുക്കാൻ പാടില്ല. എന്നിന് നമ്മൾ ഫോർ കൊടുത്തു നോക്കാം. ഫോർ കൊടുക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ജസ്റ്റ് സിമ്പിൾ ആയിട്ട് എന്നിന് ഫോർ കൊടുക്കുമ്പോൾ four square less than two raise to four. Four square എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ ആണ്. ടു റൈസ് ടു ഫോർ എന്ന് പറയുമ്പോൾ two into two four, four into two eight, eight into two sixteen. Sixteen less than sixteen, പതിനാറേക്കാൾ ചെറുതാണ് പതിനാറ്, ഇത് തെറ്റാണ്. സോ എന്നെ ഫോറും ട്രൂ അല്ല. ഇനി എന്നിന് നമ്മൾ എന്ത് ചെയ്യാം, ഫൈവ് കൊടുക്കാം. ഫൈവ് കൊടുക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക, five square less than five raise to two raise to five ആണ്. ഓക്കെ, ഫൈവ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ട്വന്റി ഫൈവ് ആണ്. ടു റൈസ് ടു ഫൈവ് എന്ന് പറയുമ്പോൾ തേർട്ടി ടു ആണ്. ഓക്കെ, ഇത് ട്രൂ ആണല്ലോ, എൻ ഫൈവ് ട്രൂ ആണ്. ഇനി എന്നെ നിങ്ങൾ സിക്സ് കൊടുത്താലും ട്രൂ ആയിരിക്കും, സെവൻ കൊടുത്താലും ട്രൂ ആയിരിക്കും, എക്സെട്ര. അപ്പൊ ഇത് ശരിയല്ലാത്ത മൂന്ന് നമ്പേഴ്സ് ഏതൊക്കെയാണ്? ടൂവും ത്രീയും ഫോറും ആണ്. ഓക്കെ, അപ്പൊ എൻ ടു ത്രീ ഫോർ എന്നുള്ള ഈ നമ്പറിന് ഇത് ട്രൂ അല്ല. വണ്ണിന് ട്രൂ ആണ്, ഫൈവ് സിക്സ് സെവൻ എക്സെട്ര പോലത്തെ നമ്പേഴ്സിനൊക്കെ എന്താണ്, ഇത് ട്രൂ ആണ്. ഇനി നമ്മൾ n square less than two raised എന്നുള്ള ഈ അസേഷൻ എന്താണ്, ഇത് ട്രൂ ആണ് നമ്മൾ principle of mathematical induction use ചെയ്തിട്ട് പ്രൂവ് ചെയ്യാൻ പോവാണ്. സോ എൻ വണ്ണിന് ഇത് ട്രൂ ആണ് നമ്മൾ പ്രൂവ് ചെയ്തു. പക്ഷെ ടൂനും ത്രീക്കും ഫോറും ട്രൂ അല്ല. ഫൈവിന് ഫൈവും ഫൈവിന് ശേഷമുള്ള എല്ലാ നാച്ചുറൽ നമ്പേഴ്സിനും ഇത് ട്രൂ ആണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ആദ്യം എൻ ഫൈവിന് ട്രൂ ആണ് പ്രൂവ് ചെയ്യുക. എൻ വണ്ണിന് പകരം എന്ത് ചെയ്യുക? നമുക്ക് ഏതെങ്കിലും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള നാച്ചുറൽ നമ്പറിന് ട്രൂ ആണെന്ന് പറയാം. അതിനുശേഷം പിന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ മതി. സോ എന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഫൈവ് കൊടുക്കാം. So five square less than two raise to five. അപ്പോൾ ഫൈവ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ട്വന്റി ഫൈവ് ആണ്. ടു റൈസ് ടു ഫൈവ് എന്ന് പറയുമ്പോൾ തേർട്ടി ടു. അപ്പോൾ ട്വന്റി ഫൈവിനേക്കാൾ വലുതാണ് തേർട്ടി ടു. അതെന്താണ്? ട്രൂ ആണ്. Which is true. Okay, അപ്പൊ നോക്കൂ, ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്. അപ്പൊ എൻ ഈക്വൽ ടു ഫൈവ് എന്നുള്ള നമ്പറിന് എന്താണ് ഈ അസർഷൻ എന്താണ്? ട്രൂ ആണ് നമ്മൾ പ്രൂവ് ചെയ്തു. നോക്കൂ, എൻ ഈക്വൽ ടു കെ എന്നുള്ള ഏതെങ്കിലും ഒരു നാച്ചുറൽ നമ്പർ എന്താണ്? ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ് നമ്മൾ അസ്യൂം ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പൊ നോക്കൂ, assume n square less than two raise to n is true for some natural number n equal to k. ഏതെങ്കിലും ഒരു നാച്ചുറൽ നമ്പർ എൻ കെ എന്നുള്ള നാച്ചുറൽ നമ്പർ എന്താണ്? ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെന്ന് അസ്യൂം ചെയ്യാം. അപ്പൊ നോക്കൂ, എൻ നമ്മൾ കെ കൊടുക്കുമ്പോൾ k square less than two raise to k എപ്പോഴും എന്തായിരിക്കും? ട്രൂ ആയിരിക്കും എന്നാണ് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ഇത് നമുക്ക് എന്താണ് പ്രൂവ് ചെയ്യേണ്ടത്? നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എൻ കെ പ്ലസ് വൺ കൊടുക്കുമ്പോൾ ഇത് സ്റ്റേറ്റ്മെന്റ് ട്രൂ ആയിരിക്കും എന്ന് പ്രൂവ് ചെയ്യാം. എന്നിന് കെ പ്ലസ് വൺ കൊടുക്കാന്ന് പറയുമ്പോൾ എൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്നിന് കെ പ്ലസ് വൺ കൊടുക്കുമ്പോൾ k plus one square less than two raise to k plus one. ഇതായിരിക്കും, ഇത് ട്രൂ ആയിരിക്കും നമുക്ക് പ്രൂവ് ചെയ്യണം. സോ ഈ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആയിരിക്കും എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ സ്റ്റെപ്പിന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക? സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നോക്കൂ, k plus one whole square. നോക്കൂ, k plus one whole square എന്ന് പറയുമ്പോൾ k square plus two k plus one square എന്ന് പറയുമ്പോൾ വൺ. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടി. നോക്കൂ, ഈ കെ സ്ക്വയറിനേക്കാൾ വലുതാണല്ലോ ടു റൈസ് ടു കെ. അപ്പൊ നമുക്ക് ഈ കെ സ്ക്വയറിന് പകരം എന്ത് റീപ്ലേസ് ചെയ്യാം? കെ സ്ക്വയറിന് പകരം എന്ത് റീപ്ലേസ് ചെയ്യാം? Two raise to k replace ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ ഈ സ്റ്റെപ്പിൽ ഇവിടെ ഞാൻ plus two k plus one അതേപോലെ എഴുതി. നോക്കൂ, കെ സ്ക്വയറിന് പകരം എന്ത് റീപ്ലേസ് ചെയ്യാം? Two raise to k replace ചെയ്യാം. അങ്ങനെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചിന്തിക്കണം? കെ സ്ക്വയറിനേക്കാൾ വലുതാണ് ടു റൈസ് ടു കെ. അപ്പൊ ഇതിനേക്കാൾ വലുതായിരിക്കും ആര്? ഇത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ളൊരു റിസൾട്ട് ആണ് two k plus one less than two raise to k for all k greater than or equal five. ഫൈവോ ഫൈവിനേക്കാൾ വലുതായിട്ടുള്ള ഏത് നാച്ചുറൽ നമ്പർ കെ എടുത്തു കഴിഞ്ഞാലും ഈ സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ട്രൂ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ കെക്ക് നമ്മളൊരു ഫൈവ് കൊടുത്തു നോക്കാം. So two into five plus one less than two raise to five ആണോ ചെക്ക് ചെയ്യാം. സോ ടു ഇൻറ്റു ഫൈവ് എത്രയാണ്? ടെൻ ആണ്. Ten plus one less than two raise to five എന്ന് പറയുമ്പോൾ ടു റൈസ് ടു ഫൈവ് എന്ന് പറയുമ്പോൾ തേർട്ടി ടു ആണ്.
So ten plus one eleven ആണ്. So eleven less than thirty two, ലെവനേക്കാൾ വലുതാണ് തേർട്ടി ടു, ഇത് ട്രൂ ആണ്. അപ്പോൾ കെക്ക് ഫൈവോ ഫൈവിനേക്കാൾ കൂടുതലുള്ള ഏത് നാച്ചുറൽ നമ്പർ കൊടുത്താലും ഈ സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ട്രൂ ആയിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്താം? ഇവിടെ ടു റേസ് ടു കെ ഞാൻ അതേപോലെ എഴുതി പ്ലസ് നമുക്ക് ടു കെ പ്ലസ് വണ്ണിനേക്കാൾ വലുതായിട്ട് ആരെഴുതാം നമുക്ക്? ഇവിടെ ഒരു ടു കെ പ്ലസ് വൺ ഉണ്ടല്ലോ, അതിനേക്കാൾ അതിന് പകരമായിട്ട് നമുക്ക് ആരെ റീപ്ലേസ് ചെയ്യാം? വേറൊരു ടു റേസ് ടു കെനെ റീപ്ലേസ് ചെയ്യാം. അങ്ങനെ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ വലുതാണ് ഇതെന്ന് എഴുതണം നമ്മൾ. അപ്പൊ ഈ ഇനീക്വ ഈ ടേമിനേക്കാൾ വലുതായിരിക്കും ഈ ടേം. സോ നോക്കൂ, two raise to k plus two raise to k നമുക്ക് two times two raise to k എന്ന് എഴുതാം. Two into two raise to k, അതാണല്ലോ two raise to k two raise to k. So a plus a നമുക്ക് ടു എന്ന് എഴുതാലോ. അതേപോലെ two raise to k plus two raise to കെനെ two into two raise to k എന്ന് എഴുതാം. അപ്പോൾ ഇതിനെ നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് തിരിച്ചെഴുതി കഴിഞ്ഞാൽ two raise to k into two എന്ന് കിട്ടി. ഓക്കെ, നോക്കൂ, ഇത് two raise to k into two നമുക്ക് ഇതാണല്ലോ പ്രൂവ് ചെയ്യേണ്ടത്. ഇതാ കെ പ്ലസ് വൺ ഹോൾ സ്ക്വയറിനേക്കാൾ വലുതാണെന്ത് two raise to k into two. Okay, അപ്പോൾ നമ്മൾ എന്ത് പ്രൂവ് ചെയ്തു? കെ പ്ലസ് വൺ ഹോൾ സ്ക്വയറിനേക്കാൾ വലുതാണ് എന്ത് two raise to k into two എന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. നമുക്ക് എന്ത് പറയാം? ഈ സ്റ്റേറ്റ്മെന്റ് ഫൈവോ ഫൈവിനേക്കാൾ വലുതായിട്ടുള്ള ഏതൊരു നാച്ചുറൽ നമ്പേഴ്സിനും എന്തായിരിക്കും ഈ സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ട്രൂ ആയിരിക്കും. ഓക്കെ.